നമസ്കാരം. ഇന്ന് നമ്മളൊരു സമയയാത്ര നടത്താൻ പോവുകയാണ്. എഴുപത് വർഷം പിന്നോട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റിലേക്ക്. നമ്മുടെ കയ്യിലുള്ളത് യുഗഋഷി പണ്ഡിറ്റ് ശ്രീ റാം ശർമ്മ ആചാര്യയുടെ വിജ്ഞാനം നിറഞ്ഞ അഖണ്ഡജ്യോതി എന്ന ഹിന്ദി മാസികയുടെ ഒരു പഴയ ലക്കമാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? ഇത്രയും പഴയ വാക്കുകൾക്ക് നമ്മുടെ ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച സങ്കീർണമായ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം തരാൻ പറ്റുമോ? എന്നാ പിന്നെ നമുക്കതൊന്ന് നോക്കിയാലോ? അപ്പോ ഈ അറിവുകളെ നമ്മൾ വെറുതെ വായിച്ചു പോവുകയല്ല. പകരം ഒരു അന്വേഷകന്റെ കണ്ണുകളിലൂടെ ഒരു യാത്ര പോലെയാണ് നമ്മളിതിനെ സമീപിക്കാൻ പോകുന്നത്. അതായത് പുറമേയുള്ള കാര്യങ്ങളിൽ നിന്ന് തുടങ്ങി പതുക്കെ പതുക്കെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് നമ്മുടെ സ്വന്തം ശക്തി തിരിച്ചറിയുന്നൊരു യാത്ര. റെഡിയല്ലേ? നമ്മുടെ ഈ യാത്രയുടെ ഒരു രൂപരേഖ ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ ഭൂതകാലത്തിൽ നിന്നുള്ള പ്രകാശത്തെ ഒന്ന് പരിചയപ്പെടും. പിന്നെ ഒരു നല്ല ജീവിതത്തിന്റെ അടിസ്ഥാന തൂണുകൾ എന്തൊക്കെയാണെന്ന് നോക്കും. അവിടുന്ന് നേരെ നമ്മുടെ മനസ്സിന്റെ അപാരമായ ശക്തിയെക്കുറിച്ചാണ് സംസാരിക്കുക. അത് കഴിഞ്ഞാൽ ഇന്നത്തെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ചില പുരാതന വിദ്യകൾ, പിന്നെ എല്ലാവരും അന്വേഷിക്കുന്ന ആ ശാശ്വതമായ സന്തോഷത്തിന്റെ രഹസ്യം, അവസാനം ഇതെല്ലാം ചേർത്തുവെച്ചാൽ കിട്ടുന്ന ആ കാലാതീതമായ വിജ്ഞാനവും. നമുക്ക് തുടങ്ങാം. ശരി, അപ്പൊ നമ്മുടെ യാത്രയിലെ ആദ്യത്തെ സ്റ്റോപ്പ് ഭൂതകാലത്തിൽ നിന്നൊരു പ്രകാശം. നമ്മൾ സംസാരിക്കുന്നത് അഖണ്ഡജ്യോതി എന്ന മാസികയെക്കുറിച്ചാണല്ലോ. ഒന്നാലോചിച്ചു നോക്കൂ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അധികകാലമായിട്ടില്ല. ആ ഒരു സമയത്ത് ജനങ്ങളുടെ ആത്മീയവും മാനസികവുമായ ചിന്തകൾക്കൊരു വഴികാട്ടിയായി മാറിയ ഒരു പ്രസിദ്ധീകരണമായിരുന്നു അത്. ശരിക്കുമൊരു ദീപസ്തംഭം തന്നെ. അപ്പോ ആ കാലഘട്ടത്തിലെ ആത്മീയ വഴികാട്ടിയിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാനാകും? നമ്മുടെ യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഒരു നല്ല അർത്ഥപൂർണമായ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള അടിസ്ഥാന തൂണുകൾ എന്തൊക്കെയാണ്? ഈ മാസിക പറയുന്ന ആ തത്വങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആ തൂണുകളിൽ ഏറ്റവും പ്രധാനം എന്താണെന്നറിയോ? സത്യം. എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒന്നാണ് സത്യം പറയണം എന്നൊക്കെ. പക്ഷേ എന്തുകൊണ്ടാണത് ഇത്ര പ്രധാനം? സത്യത്തിന്റെയും അസത്യത്തിന്റെയും അനന്തരഫലങ്ങൾ എന്നൊരു ലേഖനം ഇതിൽ പറയുന്നുണ്ട്. സത്യം പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആത്മാഭിമാനമാണ്, മറ്റുള്ളവരുടെ വിശ്വാസമാണ്, ഒരു ധൈര്യമാണ്, അല്ലേ? എന്നാൽ മറുവശത്ത് കള്ളം പറയുമ്പോഴോ എപ്പോഴും ഉള്ളിലൊരു ഭയമായിരിക്കും, ഒരു സമാധാനക്കേട്, ആർക്കും നമ്മളെ വിശ്വാസമുണ്ടാവില്ല. അപ്പോ നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ സത്യത്തിലായിരിക്കണം എന്നാണ് ഇത് പറയുന്നത്. ഇനി രണ്ടാമത്തെ തൂൺ. ഇത് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. നമ്മൾ സംസാരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ കാര്യമാണ്, ഓർക്കണം. അന്ന് ഈ മാസിക പറഞ്ഞതെന്താണെന്നോ? സ്ത്രീകളോടുള്ള ബഹുമാനമാണ് ഒരു നല്ല ജീവിതത്തിന്റെ മറ്റൊരടിസ്ഥാനം. മനുഷ്യരാശിയുടെ സ്രഷ്ടാവ് സ്ത്രീയാണ്, മനുഷ്യവംശത്തിന്റെ പുരോഗതി അവളെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി പറയുന്നു. ഒന്നാലോചിച്ചു നോക്കൂ, എഴുപത് വർഷം മുൻപ് എത്ര പുരോഗമനപരമായൊരു ചിന്തയാണ്. ഓക്കേ, അപ്പ സത്യം, ബഹുമാനം, ഇതൊക്കെ പുറമേയുള്ള ലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി നമുക്ക് യാത്രയുടെ ദിശ ചെറുതായൊന്നു മാറ്റാം. നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ മനസ്സിന്റെ ശക്തിയെക്കുറിച്ച് സംസാരിക്കാം.
നമ്മുടെ ജീവിതത്തെ, നമ്മുടെ യാഥാർത്ഥ്യത്തെ തന്നെ രൂപപ്പെടുത്താൻ കഴിവുള്ള ഒരു അദൃശ്യ ശക്തിയെപ്പറ്റി. അതെ, വിചാരശക്തി അല്ലെങ്കിൽ തോട്ട് പവർ. അപ്പോൾ എന്താണ് ഈ വിചാരശക്തി? നമ്മൾ വെറുതെ എന്തെങ്കിലും ആലോചിക്കുമ്പോൾ അത് നമ്മുടെ തലയ്ക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ലെന്നാണ് വിചാരോം കി അദ്ഭുത് ശക്തി എന്ന ലേഖനത്തിൽ പറയുന്നത്. ഓരോ ചിന്തയും ഒരു ഊർജ്ജ തരംഗമാണ്. അത് ഈ പ്രപഞ്ചത്തിലേക്ക് പ്രസരിക്കുന്നു. നമ്മുടെ ആരോഗ്യത്തെ, സ്വഭാവത്തെ, എന്തിന് നമ്മുടെ വിധിയെ വരെ സ്വാധീനിക്കാൻ കഴിവുള്ള ലോകത്തിലെ ഏറ്റവും ശക്തമായൊരു ശക്തിയാണ് ചിന്തകൾ. അതെങ്ങനെയാണെന്നറിയാമോ? വളരെ ലളിതമായൊരു പ്രക്രിയയാണ്. നോക്കൂ, ആദ്യം നമ്മുടെ മനസ്സിലൊരൊറ്റ ചിന്തയുണ്ടാകുന്നു. ആ ചിന്ത നമ്മളൊരു പ്രവൃത്തിയിലേക്ക് മാറ്റുന്നു. ഒരേ പ്രവൃത്തി വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ അതൊരു ശീലമായി മാറുന്നു, അല്ലേ? ആ ശീലങ്ങൾ ചേർന്നാണ് നമ്മുടെ സ്വഭാവം രൂപപ്പെടുന്നത്. അവസാനം നമ്മുടെ സ്വഭാവം തന്നെയാണ് നമ്മുടെ വിധിയെ നിർണയിക്കുന്നത്. കണ്ടോ, എല്ലാം തുടങ്ങിയത് എവിടെ നിന്നാണ്? ഒരൊറ്റ ചെറിയ ചിന്തയിൽ നിന്ന്. അപ്പോ ഈ ചിന്താശക്തിയുടെ ഫലങ്ങളെന്തൊക്കെയാണ്? ഇതിൽ പറയുന്നത് കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. നമ്മുടെ മാനസികവും ശാരീരികവുമായ രോഗങ്ങളെ വരെ സുഖപ്പെടുത്താൻ ഇതിന് കഴിയും. പോസിറ്റീവ് ചിന്തകൾ പോസിറ്റീവ് കാര്യങ്ങളെ ആകർഷിക്കും. അതുപോലെ ഉത്കണ്ഠ, ഭയം, ദേഷ്യം പോലുള്ള നെഗറ്റീവ് ചിന്തകളോ, അത് നമ്മളെ നശിപ്പിക്കും. ഇതിലെടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. പ്രത്യാശയും നിരാശയും വെറും വികാരങ്ങളല്ല. അവയ്ക്ക് നമ്മുടെ ഭാവിയെ സൃഷ്ടിക്കാനോ തകർക്കാനോ ഉള്ള കഴിവുണ്ട്. ഓക്കെ, ചിന്തകൾക്ക് ഇത്രയും ശക്തിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ സ്വാഭാവികമായും അടുത്ത ചോദ്യം വരുമല്ലേ? ഈ ശക്തിയെ എങ്ങനെ നിയന്ത്രിക്കാം? എങ്ങനെ നമുക്ക് അനുകൂലമായി ഉപയോഗിക്കാം? പേടിക്കണ്ട, അതിനുള്ള ചില പ്രായോഗിക വിദ്യകളും ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഗ്രന്ഥത്തിലുണ്ട്. ഇന്നത്തെ ജീവിതത്തിലും നമുക്കുപയോഗിക്കാൻ പറ്റുന്ന ചില പുരാതന ടെക്നിക്കുകൾ. അതിലാദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് മലിക പ്രാണായാമം. ഇതൊരു ശ്വസന വ്യായാമമാണ്. കേൾക്കുമ്പോൾ വലിയ സംഭവമായി തോന്നുമെങ്കിലും ഇത് വളരെ ലളിതമാണ്. പക്ഷേ ഇതിന്റെ ഗുണങ്ങളോ നമ്മുടെ ആരോഗ്യത്തിനും ദീർഘായുസിനും ഒരുപോലെ ഗുണകരമായ ഒന്ന്. ഇത് ചെയ്യാനും വളരെ എളുപ്പമാണ്. നോക്കൂ, ആദ്യം നിവർന്ന് റിലാക്സ് ആയിരിക്കുക. എന്നിട്ട് രണ്ടു മൂക്കിലൂടെയും പതുക്കെ ആഴത്തിൽ ശ്വാസമെടുക്കുക. കുറച്ചുനേരം ആ ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്തുക. എന്നിട്ട് എടുത്തതിനേക്കാൾ സാവധാനത്തിൽ ശ്വാസം പൂർണ്ണമായി പുറത്തുവിടുക. അത്രേ ഉള്ളൂ. ഇത് രാവിലെയും വൈകുന്നേരവും ഒരു പത്ത് മിനിറ്റ് ചെയ്താൽ മതി. എന്തിനാണ് ഈ ശ്വാസം നിയന്ത്രിക്കുന്നത് എന്നല്ലേ? അതിന് പിന്നിൽ രസകരമായൊരു തിയറിയുണ്ട്. ഈ മാസിക പറയുന്നത് ഒരു ജീവിയുടെ ആയുസ് അതിന്റെ ശ്വാസമെടുക്കുന്ന വേഗതയെ ആശ്രയിച്ചിരിക്കുമെന്നാണ്. ഉദാഹരണത്തിന്, നായെപ്പോലെ വേഗത്തിൽ ശ്വാസമെടുക്കുന്ന ജീവികൾക്ക് ആയുസ് കുറവായിരിക്കും. എന്നാൽ വളരെ സാവധാനം ശ്വാസമെടുക്കുന്ന യോഗികൾക്ക് ദീർഘായുസ്സുണ്ടാകും. അപ്പോ ശ്വാസം നിയന്ത്രിക്കുന്നതിലൂടെ നമ്മൾ നമ്മുടെ ആയുസ്സിനെ തന്നെയാണ് നിയന്ത്രിക്കുന്നത്.
ഇനിയുള്ള വിദ്യ വായനയെക്കുറിച്ചാണ്. പുസ്തക് കൈസേ പഠയം, അതായത് എങ്ങനെ വായിക്കണം. വെറുതെ സമയം കളയാൻ വേണ്ടി വായിക്കരുതെന്നാണ് ഇതിൽ പറയുന്നത്. വായിക്കുമ്പോൾ ഒരു അന്വേഷണ ബുദ്ധിയോടെ വായിക്കണം. വായിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കണം. അതിനെയാണ് മനനം എന്ന് പറയുന്നത്. ആ ആശയങ്ങൾ കൂട്ടുകാരുമായി ചർച്ച ചെയ്യണം. ഏറ്റവും പ്രധാനം, ഈ വായിച്ച അറിവ് എന്റെ ജീവിതത്തിൽ എനിക്ക് എങ്ങനെ പ്രയോഗിക്കാം എന്നാലോചിക്കണം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ എഴുതി വയ്ക്കുന്നതും നല്ലതാണ്. അപ്പോഴാണ് വായന ശരിക്കും ഒരു അറിവായി മാറുന്നത്. ശരി, അപ്പോൾ നമ്മൾ ജീവിതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിച്ചു, മനസ്സിന്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കി, അത് നിയന്ത്രിക്കാനുള്ള വിദ്യകളും കണ്ടു. ഇനി നമ്മുടെ യാത്ര അതിന്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. ആത്യന്തികമായി നമ്മളെല്ലാവരും തേടുന്ന ഒന്നുണ്ടല്ലോ, സന്തോഷം. എങ്ങനെ യഥാർത്ഥ നിലനിൽക്കുന്ന സന്തോഷം കണ്ടെത്താം? ആ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. സുഖ് കൈസേ പ്രാപ്ത് കരേം, അതായത് എങ്ങനെ സന്തോഷം നേടാം എന്ന ലേഖനം ഇതിന് ലളിതമായ ഒരു ഉത്തരം തരുന്നുണ്ട്. സന്തോഷത്തിന് രണ്ട് ഉറവിടങ്ങളുണ്ട്. ഒന്ന് പുറമേയുള്ള ലോകം, നല്ല ഭക്ഷണം, പുതിയ സാധനങ്ങൾ, അങ്ങനെയുള്ള സുഖങ്ങൾ. പക്ഷേ അതൊക്കെ എത്ര നേരം നിലനിൽക്കും? കുറച്ചുനേരം മാത്രമല്ലേ? എന്നാൽ രണ്ടാമത്തെ ഉറവിടം നമ്മുടെ ഉള്ളിലാണ്. നിസ്വാർത്ഥമായ സ്നേഹം, ഉള്ളതുകൊണ്ടുള്ള സംതൃപ്തി, മാനസിക സമാധാനം. ഇതൊക്കെയാണ് യഥാർത്ഥവും എന്നെന്നും നിലനിൽക്കുന്നതുമായ സന്തോഷം. അതിലേറ്റവും പ്രധാനം സ്നേഹമാണ്. പക്ഷെ ഏതു തരം സ്നേഹം? സ്നേഹം മനുഷ്യഹൃദയത്തിന്റെ സ്വാഭാവികമായൊരു ഗുണമാണ് എന്ന് പറഞ്ഞിട്ട് ലേഖനം ഒരു മുന്നറിയിപ്പ് തരുന്നുണ്ട്. സ്വാർത്ഥതയിലധിഷ്ഠിതമായ സ്നേഹം അധികകാലം നിലനിൽക്കില്ല. അതായത് ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാത്ത നിരുപാധികമായ സ്നേഹമാണ് യഥാർത്ഥ സന്തോഷത്തിന്റെയും മാനസിക ശക്തിയുടെയും അടിത്തറ. അതാണ് യഥാർത്ഥ സന്തോഷത്തിലേക്കുള്ള വഴി. അപ്പോ നമ്മുടെ ഈ അന്വേഷകന്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എഴുപത് വർഷം പഴയ ആ താളുകളിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? നമുക്ക് ഈ യാത്രയിലെ പ്രധാന കണ്ടെത്തലുകൾ ഒന്നുകൂടി ഓർത്തുനോക്കാം. ഒറ്റനോട്ടത്തിൽ പറഞ്ഞാൽ ഒരു സംതൃപ്തമായ ജീവിതത്തിനുള്ള വഴികാട്ടി ഇതാണ്. ഒന്ന്, നിങ്ങളുടെ ജീവിതം സത്യം എന്ന ഉറച്ച തൂണിൽ പടുത്തുയർത്തുക. രണ്ട്, എല്ലാവരെയും മറ്റുള്ളവരെയും ബഹുമാനിക്കുക. മൂന്ന്, നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനെ നിയന്ത്രിക്കാൻ പഠിക്കുക. നാല്, പ്രാണായാമം, മനനം പോലുള്ള ലളിതമായ വിദ്യകൾ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അവസാനം, ഏറ്റവും പ്രധാനമായി, യഥാർത്ഥ സന്തോഷം പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിലാണ് എന്ന് തിരിച്ചറിഞ്ഞ് നിസ്വാർത്ഥമായി സ്നേഹിക്കുക. നോക്കൂ, എഴുപത് വർഷം മുൻപ് എഴുതിയ ഈ വാക്കുകൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇന്ന് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇന്നും ഒരു മാറ്റവുമില്ല. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, ഈ യാത്രയിൽ നിന്ന് നിങ്ങൾ പഠിച്ച ഏത് അറിവാണ്, ഏത് പാഠമാണ് നിങ്ങളുടെ സ്വന്തം ജീവിതയാത്രയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ.